ആശുപത്രികളില്ലാത്ത ഒരു നാടുണ്ടോ? ലോകത്തെവിടെയുള്ള ഗ്രാമങ്ങളെക്കുറിച്ചോ വികസനമെത്താത്ത രാജ്യങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇന്ന് ഉടനീളം ആശുപത്രികളാണ്, ചികിത്സിക്കാൻ വൈദ്യന്മാരും. ആളുകൾക്ക് ചികിത്സിക്കാൻ പണമില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ സൗകര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ആശുപത്രികൾ പണ്ടില്ലായിരുന്നു. തൊട്ടടുത്ത കാലഘട്ടം വരെയുള്ളൊരു ചരിത്രമാണ്. വൈദ്യന്മാരില്ലാത്ത, ഡോക്ടർമാരില്ലാത്ത, ആശുപത്രികളില്ലാത്ത ഒരു നാട്. അങ്ങനെ ഒരു നാടുണ്ട്, ഉണ്ടായിരുന്നു. ആ നാടിൻ്റെ പേരാണ് keralam എന്ന് പറയുന്നത്. കുഷ്ഠരോഗം പോലെയുള്ള അസുഖം വന്നാൽ ചികിത്സയില്ല, ചികിത്സിക്കണമെന്ന് പോലും ആൾക്കാർക്കറിയില്ല. പഴമ്പായിൽ പൊതിഞ്ഞവരെ കുഴിച്ചിടും, അവരെ കത്തിച്ചു കളയും. മന്ത്രവാദമായിരുന്നു രോഗത്തിൻ്റെ ചികിത്സ. പിന്നെ കുറച്ച് പച്ചിലകളൊക്കെ ഉപയോഗിക്കും. കയ്യോ കാലോ ഒടിഞ്ഞാൽ പലക വെച്ചിങ്ങനെ വെച്ച് കെട്ടും. അങ്ങനെയുള്ള ഒരു അപരിഷ്കൃതമായ ഗ്രാമീണ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എങ്ങനെയാണ് ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റുക? നമുക്കറിയാം, ഈ സമീപകാലത്തുണ്ടായ പകർച്ചവ്യാധികൾ, വൈറസിൻ്റെ വ്യാപനങ്ങളൊക്കെ എങ്ങനെയാണ് വാക്സിൻ കൊണ്ട് തടഞ്ഞു നിർത്തിയത്. പ്ലേഗ്, വസൂരിയൊക്കെ വന്നപ്പോൾ എങ്ങനെയാണ് നാടതിനെ പ്രതിരോധിച്ചത് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ വലിയൊരു നാൾവഴികൾ ഇന്ന് കാണുന്ന ചികിത്സാ സമ്പ്രദായത്തിൻ്റെ പുറകിലുണ്ട്, ആശുപത്രികൾ സ്ഥാപിക്കുന്നതിലുമുണ്ട്. അങ്ങനെ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു, നാടുണ്ടായിരുന്നു എന്ന് ചിന്തിക്കാത്തവരുണ്ട്. keralam പിറന്നപ്പോൾ മുതൽ keralam ഇങ്ങനായിരുന്നു നിങ്ങളാരും ചിന്തിക്കരുത്. അങ്ങനല്ല. ദളിതനായതിൻ്റെ പേരിൽ, അയിത്തജാതിക്കാരനായതിൻ്റെ പേരിൽ ചികിത്സ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം തൊട്ട് ചികിത്സിക്കണമല്ലോ. സവർണനായ ഒരു ഡോക്ടർ എങ്ങനെയാണ് അയിത്തജാതിക്കാരനായ ഒരാളുടെ ശരീരത്തോടൊന്ന് സ്പർശിക്കാൻ പറ്റത്തില്ല, അവനെ ചികിത്സിക്കുന്ന ഉപകരണങ്ങൾ കൊണ്ട് തൊടാൻ പറ്റത്തില്ല. അപ്പോൾ അൺടച്ചബിലിറ്റി, അയിത്തം പോലും ഒരാളുടെ ചികിത്സ നിഷേധിക്കുകയാണ്. ചികിത്സ നിഷേധിക്കുന്നു പറയുമ്പോൾ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുകയാണ്. ഈ ഭൂമിയിൽ ഒരാൾക്ക് ജീവിക്കാനുള്ള ആളിൻ്റെ അവകാശം നിഷേധിക്കുകയാണ്. അതാണ് ചികിത്സ നിഷേധിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആശുപത്രികളില്ലാതെ, വൈദ്യന്മാരില്ലാതെ, ചികിത്സയില്ലാതെ, മരുന്നില്ലാതെ, ഇത് ചികിത്സിച്ചാൽ മാറുമെന്ന് പോലും ആൾക്കാർക്കറിയില്ല. കാരണം ഇതേതോ മുൻജന്മ ശാപം കൊണ്ട് സംഭവിക്കുന്നതാണ് ഈ അസുഖങ്ങൾ.
ഇത് പ്രത്യേകമായ എന്തോ പൈശാചികമായ പ്രവർത്തനങ്ങളാണ്. ഇതിൻ്റെ പ്രതിവിധി എന്ന് പറയുന്നത് മന്ത്രവാദമാണ്, ആഭിചാരമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പ്രാകൃതമായി ചിന്തിക്കുന്ന ഗോത്രാചാര പ്രാകൃത വ്യവസ്ഥയിലൊക്കെയാണ് ആൾക്കാർ ജീവിച്ചിരുന്നത്. ഇതായിരുന്നു അവസ്ഥ. അവിടെ നിന്നാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, വലിയ നേഴ്സിംഗ് കോളേജുകൾ, വലിയ വൈദ്യ കേന്ദ്രങ്ങൾ, സങ്കേതങ്ങളൊക്കെ ഇന്നുണ്ടായത്. അതെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇംഗ്ലീഷ് മരുന്നെന്ന് പോലെയല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷ് മരുന്ന്? എന്തിനാണ് ഇംഗ്ലീഷ് മരുന്നെന്ന് പറയുന്നത്? അത് ഇംഗ്ലീഷുകാർ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ്. തിരുവിതാംകൂർ കൊട്ടാരത്തിനകത്തെ ഫിസിഷ്യൻ പോലും ഉണ്ടായിരുന്നു. വസൂരി വന്നപ്പോൾ ഇവിടെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മരുന്ന്, അല്ലെങ്കിൽ നമ്മൾ വാക്സിൻ എന്ന് പറയല്ലോ, അച്ചുകുത്ത്, അത് അവതരിപ്പിച്ചതുപോലും മിഷണറിമാരാണ്, ഇംഗ്ലീഷുകാരാണ്. ഇത് പശുവിൻ്റെ സ്രവമാണെന്നും പറഞ്ഞുകൊണ്ട് അന്ന് എതിർത്ത ആൾക്കാരുണ്ട്, ഇത് വേണ്ടാന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ കൊട്ടാരങ്ങളിൽ പോലും ഫിസിഷ്യന്മാരുണ്ടായിരുന്നു, അവരെ വൈദ്യശാസ്ത്രം പഠിപ്പിച്ചിരുന്നു. പ്ലേഗ്, അതുപോലെ മന്ത്, മലമ്പനി, വസൂരി പോലെയുള്ള വലിയ അസുഖങ്ങൾക്ക് ഇംഗ്ലീഷ് മരുന്നുകളാണ് പ്രചരിപ്പിച്ചത്. അപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇത് ഇംഗ്ലീഷുകാർ അവതരിപ്പിച്ചതുകൊണ്ടാണ്. പച്ചിലയൊക്കെ ഇങ്ങനെ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറൊഴിച്ച് മുറിവുകൾ ഉണക്കുക. ഒരാളുടെ കൈയും കാലൊക്കെ ഒടിയുന്ന അവസ്ഥയെന്ന് ചിന്തിച്ച് നോക്കണം. അതിങ്ങനെ വലിയ കമ്പ് കൊണ്ടും മരപ്പല കൊണ്ടൊക്കെ കെട്ടി ഇങ്ങനെ വെക്കുക, അതേപോലെ ചികിത്സ. ഇന്നത്തെ പോലെ ശസ്ത്രക്രിയ ഇല്ല, പ്ലാസ്റ്റർ ഇടുന്ന രീതിയില്ല, ബാൻഡേജ് കെട്ടുന്ന രീതിയില്ല, ഓപ്പറേഷൻ ചെയ്ത് അത് ശരിയാക്കുന്ന സാഹചര്യമൊന്നും വന്നില്ല. അവിടെ നിന്നാണ് ഇന്ന് കാണുന്ന ആധുനിക മോഡേൺ മെഡിസിൻ്റെ, ആധുനിക ചികിത്സയുടെ വലിയ മാറ്റത്തിലേക്ക് വന്നത്. അതെങ്ങനെയാണ് വന്നത്? അത് മിഷണറിമാരാണ് ചികിത്സ, മെഡിക്കൽ സയൻസിനെ, ആധുനിക ചികിത്സാ സമ്പ്രദായത്തെ അവതരിപ്പിച്ചത്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, സവർണനായൊരു ഡോക്ടർ അയിത്തജാതിക്കാരായ ഒരു രോഗിയെ തൊട്ടാൽ അശുദ്ധം. അങ്ങനെയുള്ളപ്പോൾ മിഷൻ ഡോക്ടർമാർ, മിഷണറിമാരായ ഡോക്ടർമാർ രോഗികളെ തൊടുകയാണ്. പ്ലേഗ് നാട് മുഴുവൻ വ്യാപിച്ചപ്പോൾ അതിൻ്റെ ഇഞ്ചക്ഷൻ അവതരിപ്പിച്ച മിഷണറിമാരാണ്. ആര് കുത്തിവെക്കും? ദളിതരെ അല്ലെങ്കിൽ അയിത്തജാതിക്കാരെ കുത്തിവെക്കുന്ന ആരാണ്? അതിനുവേണ്ടി ദളിതരുടെ ഇടയിൽ നിന്നും ഒരു അച്ചുകുത്തുകാരനെ തിരഞ്ഞെടുത്ത് ആദ്യത്തെ അച്ചുകുത്തുകാരനായ ഒരാളെ കൊണ്ടുവന്നതും മിഷണറിമാരാണ്. ഈ രീതിയിൽ അത് അവതരിപ്പിച്ചു.
ആധുനിക ചികിത്സാ രീതികൾ അവതരിപ്പിച്ചു, മരുന്നുകൾ അവതരിപ്പിച്ചു. അന്ന് തുടങ്ങിയ ചെറിയ ചെറിയ ഡിസ്പെൻസറികൾ, ചെറിയ ചെറിയ ഹോസ്പിറ്റലുകളാണ്. ഹോസ്പിറ്റൽ എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ ചെറിയ മെഡിക്കൽ സെൻ്ററുകൾ ആണ് ഇന്ന് വലിയ ആശുപത്രികളായി മാറിയിരിക്കുന്നത്. വെല്ലൂരിലെ ഐഡാസ്കഡർ വെല്ലൂരിൽ ആരംഭിച്ച മെഡിക്കൽ കോളേജ്, തിരുവല്ലയിലെ മെഡിക്കൽ മിഷൻ, അങ്ങനെ കേരളത്തിലെമ്പാടും ചെറുതും വലുതുമായ ആശുപത്രികൾ സ്ഥാപിക്കുകയാണ്. അത് മിഷണറിമാരുടെ സുവിശേഷ പ്രവർത്തനത്തിന് നാട്ടിൽ വന്നവർ സുവിശേഷം പറയുക മാത്രമല്ല ചെയ്തത്, മെഡിക്കൽ സയൻസിനെയും സാമൂഹിക പരിവർത്തനത്തെയും എഡ്യൂക്കേഷനെയും കൂടെ മിഷനുമായി സമന്വയിപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതറിയാതെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതറിയാതെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്, ഈ സംഭാവനകളെല്ലാം മറന്ന് അവരെ വിമർശിക്കുന്നവരുണ്ട്. അത് വസ്തുതയല്ല. നിങ്ങൾക്കറിയാമോ, കുഷ്ഠരോഗികൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് ആശുപത്രി ഇല്ലായിരുന്നു, സ്റ്റേറ്റിനില്ലായിരുന്നു. നമുക്ക് അതിശയം തോന്നും, ഒരു സംസ്ഥാനത്തിന് അല്ലെങ്കിൽ ഭരണകൂടത്തിന്, സ്റ്റേറ്റിന് കുഷ്ഠരോഗികളെ ചികിത്സിക്കാനില്ലായിരുന്നു. കുഷ്ഠരോഗികൾക്ക് ആദ്യമായി ആശുപത്രി സ്ഥാപിച്ചത് സാൽവേഷൻ ആർമിയുടെ മിഷണറിമാരാണ്. സാൽവേഷൻ ആർമി നിങ്ങൾക്കറിയാമല്ലോ, പുത്തൻകുരിശ് ലെപ്രസി സെൻറ്റർ കുഷ്ഠരോഗാശുപത്രി, കൊരട്ടി കുഷ്ഠരോഗാശുപത്രി, അതുപോലെ കങ്ങഴയിൽ, കാട്ടാക്കടയിൽ, അടൂര്, വിവിധ സ്ഥലങ്ങളിലെല്ലാം കുഷ്ഠരോഗാശുപത്രികളുണ്ടായിരുന്നു. കേരളത്തിൽ തിരുവിതാംകൂറിലും മധ്യതിരുവിതാംകൂറിലും ഇഷ്ടംപോലെ കുഷ്ഠരോഗികളായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയെല്ലാം ലെപ്രസി സെൻ്ററുകൾ, അറിയാമല്ലോ, കുഷ്ഠരോഗ ആശുപത്രികൾ, കിടക്കയുള്ള ആശുപത്രികൾ സ്ഥാപിച്ചത് സാൽവേഷൻ ആർമിയുടെ മിഷണറിമാരാണ്. നിങ്ങൾ വില്യം ബൂത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വില്യം ബൂത്താണ് സാൽവേഷൻ ആർമിയുടെ സ്ഥാപനം എന്ന് പറയുന്നത്. അദ്ദേഹം ഇന്ത്യയിൽ, കേരളത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പ്രവർത്തിച്ചത് കൂടുതൽ സാധാരണക്കാരായ ആളുകളുടെ, പ്രത്യേകിച്ച് അധസ്ഥിതരുടെ, ദളിതരുടെയൊക്കെ ഇടയിലാണ് പ്രവർത്തിച്ചത്. അപ്പം അങ്ങനെ കുഷ്ഠരോഗത്തിന് ചികിത്സയില്ലാത്തൊരു കാലഘട്ടത്തിൽ കുഷ്ഠരോഗം ചികിത്സിച്ചാൽ ഭേദമാകും. ഇന്ന് ചികിത്സയുണ്ടല്ലോ കുഷ്ഠരോഗത്തിന്. ഇന്ന് കുഷ്ഠരോഗികൾ നമ്മുടെ ഇടയിൽ കുറവാണല്ലോ. കുഷ്ഠരോഗത്തിന് വലിയ വെല്ലുവിളിയായി ഇന്ന് വന്നിട്ടില്ല. ഇന്ന് ചികിത്സയിൽ ഭേദമാകും. പണ്ടങ്ങനല്ല. അത് പകരുന്ന രോഗമാണ്, അത് വല്ലാത്ത ദുർഗന്ധമാണ്, വ്രണമാണ്. ആരാണ് ഇവരുടെ അടുക്ക പോകുന്നത്? അങ്ങനെയുള്ള കുഷ്ഠരോഗി അടുക്കൽ ആരാണ് പോകുന്നത്? അങ്ങനെയുള്ള കുഷ്ഠരോഗി ആരാണ് തൊടുന്നത്? അവരോടൊപ്പം ആരാണ് ഇരിക്കുന്നത്?
അങ്ങനെ അറപ്പുണ്ടാകുന്നൊരു അസുഖമാണത്. നമുക്കിഷ്ടപ്പെടുമോ അങ്ങനെ? ആർക്കെങ്കിലും അത് ഇഷ്ടപ്പെടുമോ? അങ്ങനെയുള്ള രോഗികളെ, അങ്ങനെയുള്ള വ്രണമുള്ളവരെ, ദുർഗന്ധമുള്ള വ്രണമുള്ള രോഗികളെ ആർക്കാണ് ഇഷ്ടപ്പെടുക? അവിടെയാണ് മിഷണറിമാർ വന്നത്. ഒറീസയിലെ ബാരിപ്പാട ജില്ലയിൽ അങ്ങനെയുള്ള കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിച്ച ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്നൊരു മിഷണറിയാണ് കൊലപ്പെടുത്തിയത്. ഫാദർ ഡാമിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഹവായ് ദ്വീപിൽ കുഷ്ഠരോഗിയോടൊപ്പം പ്രവർത്തിച്ച് കുഷ്ഠരോഗിയായി മരിച്ച ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ അവരെ ചെയ്യാനൊക്കെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രയും റിസ്ക് എടുക്കാൻ, ജീവത്യാഗം ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? അത് ലവ്, സ്നേഹമാണ് അല്ലേ? നിങ്ങൾക്ക് ഒരാളുടെ സ്നേഹം ഉണ്ടെങ്കിലല്ലേ നിങ്ങളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്നയാൾ, നിങ്ങളേറ്റവും സ്നേഹിക്കുന്നയാൾ, ആ ആളിന് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടെ നിൽക്കത്തില്ല? അതുപോലെ അത് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചത് കുഷ്ഠരോഗികളെ തൊട്ട് സൗഖ്യമാക്കിയ ഒരാളുണ്ട്. 10 കുഷ്ഠരോഗികളെ ഒരുമിച്ച് സൗഖ്യമാക്കിയ ഒരാളുണ്ട്. കുഷ്ഠരോഗിയുടെ വീട്ടിൽ അത്താഴത്തിന് പോയ ഒരാളുണ്ട്. ആ ആളിൻ്റെ പേരറിയാവോ? നിങ്ങൾ ചിലർക്കെങ്കിലും അറിയാം, യേശു ക്രിസ്തു. അത് കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയ ആളാണ്. 10 കുഷ്ഠരോഗി ഒരുമിച്ച് സൗഖ്യം കൊടുത്ത ആളാണ്. ആരെങ്കിലും കുഷ്ഠരോഗിയുടെ വീട്ടിൽ വിരുന്നിന് പോകും, അത്താഴത്തിന് പോകും? അങ്ങനെ പോയ ആളാണ് യേശു. ആ യേശുവിൻ്റെ അനുഗാമികൾക്ക് ആ യേശുവിൻ്റെ സ്നേഹമാണ് ഇങ്ങനെയുള്ള രോഗികളുടെ പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. ആ ഉത്കടമായ സ്നേഹമാണ് ഗ്രഹാം സ്റ്റെയിൻസിനെയും ഫാദർ ഡാമിയനെയും സാൽവേഷൻ ആർമിയുടെ മിഷണറിമാരെയും Kerala ത്തിലും ഇന്ത്യയിലും പ്രവർത്തിച്ച മെഡിക്കൽ മിഷണറിമാരെയും ആശുപത്രികൾ സ്ഥാപിക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിച്ചത്. നോക്കൂ, ഇന്ന് നേഴ്സിംഗ് മേഖല വിശാലമായൊരു ശൃംഖലയാണല്ലോ ലോകത്തെമ്പാടും. ലോകത്തെവിടെ ചെന്നാലും Kerala ത്തിലെ മലയാളികളായ നേഴ്സുമാരെ കുറിച്ച് ആൾക്കാർക്ക് വലിയ ഇഷ്ടമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ, ലോകത്തെവിടെയും, നോർത്ത് അമേരിക്കൻ രാജ്യങ്ങൾ, ലോകത്തെവിടെയും മലയാളികളായ നമ്മുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരായ പ്രത്യേകിച്ച് മലയാളികളായ നേഴ്സുമാർ. അപ്പോൾ നേഴ്സിംഗ് എന്ന് പറയുന്ന ഈ മേഖലയും ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അവതരിപ്പിച്ചത് ആരാണെന്നറിയാമോ? മിഷണറിമാരാണ്, മെഡിക്കൽ മിഷണറിമാരാണ്. നൈറ്റിംഗലിനെ കുറിച്ച് അറിയാമല്ലോ, വിളക്കേന്തിയ മാലാഖ. അപ്പം നേഴ്സിംഗ് എന്ന് പറയുന്ന ആശയം അവതരിപ്പിച്ചു. നേഴ്സിംഗ് പരിശീലനം, ട്രെയിനിങ് എന്ന് പറയുന്ന ആശയം അവതരിപ്പിക്കുന്നു. അവിടെ മാത്രമല്ല, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന വലിയൊരു മുന്നേറ്റമാണ് നമ്മുടെ നാട്ടിൽ, വലിയൊരു മൂവ്മെൻറ്റാണ്, വലിയൊരു മുന്നേറ്റമാണ്.
രോഗികളെ കിടത്തി ചികിത്സിക്കുക ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്. നമ്മൾ വിളിച്ച ഉടൻ വീട്ടിൽ വരിക, ആംബുലൻസുമായിട്ട് വരിക, സാന്ത്വന ചികിത്സ. ഇത് അവതരിപ്പിച്ചത് മെഡിക്കൽ മിഷണറിമാരാണ്. കിടപ്പ് രോഗികളെ തോമസ് നോട്ടനൊക്കെ ആലപ്പുഴയിൽ കായലാണല്ലോ, കടലാണല്ലോ, രണ്ടും മൂന്നും വള്ളങ്ങളിങ്ങനെ ചേർത്തിട്ടിട്ട് വള്ളത്തേൽ ആശുപത്രി. അത് പിന്നീട് നമ്മൾ കണ്ടത് ഈ കോവിഡ് സമയത്താണ്. ബസ്സിലും അല്ലെങ്കിൽ വള്ളങ്ങളിലും ബോട്ടുകളിലുമൊക്കെ കോവിഡ് രോഗികളെ കടത്തുന്ന സെൻ്ററുകളുണ്ടാക്കി നമ്മളിപ്പോഴാണ് കണ്ടത്. ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് 1830-കളിലെ കഥയാണ്. ആലപ്പുഴയിൽ കുട്ടനാടൻ പ്രദേശങ്ങളിൽ രണ്ടും മൂന്നും കെട്ടുവള്ളങ്ങൾ ചേർത്തിട്ടിട്ട് അതിനെ ഹോസ്പിറ്റലുകൾ പോലെ, ഹെൽത്ത് സെൻ്റർ പോലെ രോഗികളെ കിടത്തി ചികിത്സിച്ചിരുന്നു തോമസ് നോട്ടൻ്റെയൊക്കെ കാലഘട്ടങ്ങളിൽ. അപ്പോൾ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന ആശയത്തിൻ്റെ പഴയ രൂപം ഇതൊക്കെയാണ്. അത് അവതരിപ്പിച്ചത് മെഡിക്കൽ മിഷണറിമാരാണ്. റെഡ് ക്രോസ് ഇന്ന് ലോകത്തെമ്പാടും വലിയ വിശാലമായ ഒരു ശൃംഖലയായി മാറിയിരിക്കുന്ന റെഡ് ക്രോസ് അപകടങ്ങളിൽ ആളുകളെ രക്ഷപ്പെടുത്തുന്ന, റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുന്ന ഒരു ചികിത്സാ സമ്പ്രദായങ്ങൾ. അപ്പോൾ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ആകട്ടെ, നഴ്സിംഗ് മേഖലയാകട്ടെ, അതുപോലെ റെഡ് ക്രോസിൻ്റെ സംവിധാനങ്ങളാകട്ടെ, ഇതെല്ലാം ഈ ആധുനിക ചികിത്സാ സമ്പ്രദായത്തിലേക്ക് എത്തിച്ചേർന്ന പുതിയ എല്ലാ ശാഖകളും പുതിയ എല്ലാ നവീനമായ ആശയങ്ങളുമെല്ലാം ചെറിയ തോതിൽ ഇവരവതരിപ്പിച്ചതാണ്. ഇത് ചികിത്സിച്ചാൽ ഭേദമാകും, ചികിത്സിച്ചാൽ ഭേദമാകുന്ന അസുഖമാണിത് എന്നവർ പറഞ്ഞു കൊടുത്തു. രോഗം വന്നാൽ ആളുകളങ്ങ് മരിക്കണമെന്നാണ് ചിന്തിച്ചിരിക്കുന്നത്. വളരെ പ്രാകൃതമായ ധാരണ. രോഗികളെ ജീവനോട് പോലും കുഴിച്ചിടും ആയിരുന്നു. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? രോഗികളെ സ്വീകരിക്കാൻ വീട്ടുകാർക്ക് വയ്യാത്തത് കൊണ്ട് രോഗികളെ ജീവനോട് കുഴിച്ചിടും. ഇതിന് ചികിത്സയില്ല. പക്ഷേ രോഗത്തിന് ചികിത്സയുണ്ട് എന്ന്, മരുന്നുണ്ട്, ഇത് ചികിത്സിച്ചാൽ ഭേദമാകും എന്ന് അവരോട് പറഞ്ഞത് മിഷണറിമാരാണ്. സുവിശേഷം പറയാൻ വന്നവർക്ക് അത് പറയേണ്ട ആവശ്യമുണ്ടോ? സുവിശേഷം വിശാലമായി ആ മാനവികതയാണ് അഭിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആ രീതിയിൽ വിശാലമായ ചികിത്സാ സംവിധാനങ്ങൾ നാട് മുഴുവൻ ഡിസ്പെൻസറികൾ, അന്ന് തുടങ്ങിയ ചെറിയ ചെറിയ മെഡിക്കൽ ഷോപ്പുകൾ അല്ലെങ്കിൽ ഡിസ്പെൻസറികളാണ് പിന്നീട് ഹെൽത്ത് സെൻ്ററുകളായി, വലിയ മെഡിക്കൽ കോളേജുകളായി ഇന്ന് മാറിയിരിക്കുന്നു. ആ രീതിയിലുള്ള വ്യത്യാസം നമ്മുടെ നാട്ടിൽ വന്നു, ചികിത്സാ രീതികൾക്ക് വന്നു. പിന്നീട് ഇത് ഈ മെഡിക്കൽ മിഷണറിമാരായ ഡോക്ടർമാരായ മിഷണറിമാരെ സഹായിക്കാൻ ആൾ വേണ്ടേ? അതാണ് അതിനെക്കാട്ടി രസം. നാട്ടിലെ സാധാരണക്കാരായ ദളിതരായ ആദിവാസികളായ ഗോത്രജനവിഭാഗങ്ങളായ നാട്ടിലെ പെൺകുട്ടികൾ, അവർക്ക് ട്രെയിനിങ് കൊടുത്തു മിഷണറിമാർ. നഴ്സിംഗ് പരിശീലനം അവർക്ക് കൊടുത്തു. അവർക്ക് ചികിത്സിക്കാനുള്ള പരിശീലനങ്ങൾ ഡോക്ടർമാർ കൊടുത്തു. നിങ്ങൾ നോക്കണം, ഒരു തരത്തിൽ അവകാശങ്ങളില്ലാതെ സകല അവകാശങ്ങളും നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കൂട്ടം പെൺകുട്ടികൾക്ക്, ദളിതരായ പെൺകുട്ടികൾക്ക്, അധസ്ഥിതരായ പെൺകുട്ടികളെ നേഴ്സിംഗ് പരിശീലനം മിഷണറിമാർ കൊടുത്തിരുന്നു. വൈദ്യ ചികിത്സയ്ക്കുള്ള പരിശീലനം കൊടുത്തിരുന്നു. കാരണം കൂടെ സഹായിക്കാൻ വേണമല്ലോ, ഡോക്ടറിൻ്റെ കൂടെ രോഗികളെ സഹായിക്കാൻ ഒരു ടീം വേണമല്ലോ, രോഗികളെ സഹായിക്കാൻ ഒരു ടീം വേണമല്ലോ. അതിനുവേണ്ടി അവിടുന്ന് തന്നെ പെൺകുട്ടികൾ എടുക്കും, പുറത്തൊന്നും വരത്തില്ല. കാരണം സവർണർ അവർണരെ തൊടത്തില്ലല്ലോ, അയിത്തമല്ലേ. അതുകൊണ്ട് അവരിൽ നിന്ന് തന്നെ നഴ്സുമാരെ കണ്ടെത്തുക, അവരിൽ നിന്ന് തന്നെ ആരോഗ്യ പ്രവർത്തകരെ കണ്ടെത്തുക. ഇന്നാണ് നമുക്ക് ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കേഴ്സ്, കുടുംബശ്രീ, ജനശ്രീ, എന്തെല്ലാം സ്ത്രീ മുന്നേറ്റ പ്രസ്ഥാനങ്ങളാണുള്ളത്. പക്ഷെ അതിൻ്റെയൊക്കെ മുമ്പ് തന്നെ മിഷണറിമാർ ഇത് അവതരിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ആരോഗ്യ മേഖലകളിൽ, അത് കേരളത്തിൽ മാത്രമല്ല, കൽക്കട്ടയിൽ, ഇന്ത്യയെ ഒട്ടാകെ ഇന്ന് തലയുയർത്തി നിൽക്കുന്ന കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, നഴ്സിംഗ് കോളേജുകൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ എല്ലാം അതിനടിത്തറയിട്ടത് മിഷണറിമാരാണ്. വെല്ലൂര് നമുക്കറിയാം, എല്ലാവരും ആശ്രയിക്കുന്നൊരു കോളേജാണ് വെല്ലൂര്. ഐഡ സ്കഡർ ഒരു മെഡിക്കൽ മിഷണറിയാണ്. തിരുവല്ലയിലെ മെഡിക്കൽ മിഷൻ, ഇത് കണ്ടുകൊണ്ടാണ് മറ്റ് പല സമുദായങ്ങളും മിഷൻ പ്രവർത്തനങ്ങളിലേക്കും മെഡിക്കൽ മിഷനിലേക്കൊക്കെ മാറിയത്. അപ്പം അങ്ങനെയുള്ള ഒരു ചികിത്സാ വിധികളും ചികിത്സാ രീതികളും ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങളും മെഡിക്കൽ സയൻസിനെ അവതരിപ്പിക്കുന്നു, ഇംഗ്ലീഷ് മരുന്നുകളെ അവതരിപ്പിക്കുന്നു. അത് മിഷണറിമാരാണ് ചെയ്തത്. നമുക്ക് അവരോടാണ് കടപ്പെട്ടിരിക്കുന്നത്. ആരോഗ്യപരിപാലനത്തിന്, സുഖകരമായ നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ആയുസ് നിലനിർത്തുന്നതിന്, നമ്മുടെ ശരീരത്തിൻ്റെ സുഖത്തിന് ഒക്കെ വളരെ നന്നായി പ്രവർത്തിച്ച മിഷണറിമാരെ നമുക്ക് മറക്കാൻ പറ്റുമോ? കുട്ടികളുടെ ചികിത്സ, കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി അസുഖങ്ങളാണ്. അങ്ങനെയുള്ള കുട്ടികളെ ചികിത്സിക്കുക, പെൺകുട്ടികൾക്ക് പ്രത്യേകമായ വാർഡുകൾ, ആശുപത്രികളിൽ ദളിതർക്ക് പ്രത്യേകമായ വാർഡുകളൊക്കെ ആയിരുന്നു.
ചില ദളിത് വാർഡുകൾക്കൊക്കെ മിഷണറിമാരുടെ പേരായിരുന്നു. മിഷണറിമാരുടെ പേരുകളിലുള്ള വാർഡുകളുണ്ടായിരുന്നു. നമുക്കറിയത്തില്ലേ, ഗവൺമെൻറ് ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും മെഡിക്കൽ കോളേജിലുമൊക്കെ ജനറൽ വാർഡുകൾ, വിവിധ വാർഡുകളുണ്ട്. അത് ദളിതർക്ക് പ്രത്യേകമായ വാർഡുകളുണ്ടായിരുന്നു. മിഷണറിമാരുടെ പേരിൽ അറിയപ്പെടുന്ന വാർഡുകളുണ്ടായിരുന്നു. പക്ഷെ അവിടെയെല്ലാം ഈ അയിത്തം കാണിക്കാതെ അവരെ സ്നേഹിച്ച് അവർക്ക് ചികിത്സ കൊടുത്ത് അവർക്ക് മരുന്ന് കൊടുത്ത് അവരെ മനുഷ്യരാക്കിയ ആളുകളുടെ പേരാണ് മിഷണറിമാർ. മിഷണറി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ചിലർക്കങ്ങ് വിരളി പിടിക്കും. ഇതേതാണ്ട് വൈദേശികമാണ്, കൊളോണിയൽ ഇറക്കുമതിയാണ്, ഒന്നുമല്ല. അവർക്ക് ഇവിടുത്തെ ക്രിസ്ത്യാനികളോട് സുവിശേഷം പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. എന്തിനാണ് ഇവിടുത്തെ അക്രൈസ്തവരായ ദളിതുകളോട്, ആദിവാസികളോട്, മലയരയന്മാരോട്, പുലയരോട്, നാടാർ സമൂഹത്തോട്, ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങളോട് ഒക്കെ എന്തിനാണ് അവർക്കിത് ചികിത്സ കൊടുക്കേണ്ടതെന്നത്? എന്തിനാണ് അവർ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്? എന്തിനവർക്ക് ചികിത്സ കൊടുക്കണം? അങ്ങനെ യാതൊരു പക്ഷപാതിത്വവും മിഷണറിമാർക്കില്ലായിരുന്നു, ഒരു വേർതിരിവില്ലായിരുന്നു. നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കരുത് മിഷണറിമാരെക്കുറിച്ച്. അവരെല്ലാവരും ഒരുപോലെ കണ്ടവരാണ്, സ്നേഹിച്ചവരാണ്. അവരാണ് ഇവിടെ ആശുപത്രികളുണ്ടാക്കിയത്. അവരാണ് ലോകത്തെമ്പാടും ഇന്ന് നിൽക്കുന്ന ഈ നേഴ്സിംഗ്. നൈറ്റിംഗലെ നിങ്ങൾക്കറിയാമോ? നൈറ്റിംഗൽ ഇന്ത്യയിൽ ഇടപെട്ട ആളാണ്. ഇന്ത്യയിലെ പട്ടാളക്കാർക്ക് ചികിത്സ കൊടുത്ത ആളാണ്. ആർമിയിലെ നഴ്സിംഗ് മേഖലയെ ശക്തിപ്പെടുത്തിയ ആളാണ്. അപ്പോൾ എല്ലാ മേഖലകളിലും ഇടപെട്ട മെഡിക്കൽ മിഷണറിമാരെ മറക്കാൻ പറ്റില്ല. ആതുര സേവന രംഗത്ത്, അതുപോലെ ഈ ആശുപത്രി സ്ഥാപന നിർമ്മാണ രംഗത്ത് പ്രവർത്തിച്ച മിഷണറിമാരെ നമ്മൾ ഓർക്കണം. നാം എങ്ങനെയാണ് നമ്മളായെന്ന് നാം തിരിച്ചറിയണം. ആരോഗ്യമുള്ളൊരു ശരീരവും ശുഭകരമായൊരു ജീവിതവും സംഭാവന ചെയ്ത മെഡിക്കൽ മിഷണറിമാരെ നമ്മൾ ഓർക്കുക. അവരാണ് ചികിത്സ നൽകിയത്, അവരാണ് ആശുപത്രികൾ നൽകിയത്, അവരാണ് ആധുനിക വൈദ്യശാസ്ത്രം നമ്മെ പരിചയപ്പെടുത്തിയത്. അങ്ങനെയാണ് നാം ഇന്ന് നമ്മളായി മാറിയത്.